അല്ലാഹുവേ, ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ സാധിപ്പിച്ചു തരണേ പടച്ചവനെ. എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഒരിക്കലും നടക്കൂല എന്ന് നമ്മൾ വിചാരിച്ച കാര്യങ്ങൾ, ഒരിക്കലും നമ്മൾ നടക്കൂല എന്ന് വിചാരിച്ച കാര്യങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നു, ഈ നാമം നിങ്ങൾ ഉച്ചരിച്ചാൽ, അഥവാ ഈ സ്മൃതികൾ ഉച്ചരിച്ചാൽ, ഈ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നതുപോലെ നിങ്ങൾ ഉച്ചരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ നിങ്ങളുടെ കാര്യങ്ങൾ നിറവേറ്റി തരുന്നതാണ്. നിങ്ങൾ ഒരിക്കലും നടക്കൂല എന്ന് ഉദ്ദേശിച്ച കാര്യം ഈ ഇസ്മ മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ഉച്ചരിച്ചാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങളുടെ കാര്യങ്ങൾ വേഗത്തിൽ നടത്തി തരുന്നതാണ്. മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നത്, നിങ്ങൾ ഒരിക്കലും നടക്കൂല എന്ന് പറയുന്ന ഒരു കാര്യം ഈ ഇസ്മ നിങ്ങളൊരു 10 പ്രാവശ്യം ചൊല്ലിയിട്ട് നിങ്ങൾ അല്ലാഹുവിനോട് ചോദിച്ചാൽ പടച്ചവൻ നിങ്ങളെ കാര്യങ്ങൾ നടത്തി തരുമെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പറയുന്നുണ്ട്. അള്ളാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾക്ക് ധാരാളം മഹത്വങ്ങളുണ്ട് മനുഷ്യരെ. ഖുർആൻ പറയുന്നത് നിങ്ങൾ അള്ളാഹുവിന്റെ നാമങ്ങൾ കൊണ്ട് അള്ളാഹുവിനോട് ചോദിക്കുക എന്നുള്ളത്. എന്നാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു നിറവേറ്റി തരുന്നതാണ്. ഈ പറയുന്ന ഇസ്മ, ഞാൻ പറയാൻ പോകുന്ന ഈ ഇസ്മ നിങ്ങൾ നിശ്ചിത എണ്ണത്തിൽ ചൊല്ലിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ അല്ലാഹു നിങ്ങളിലേക്ക് അല്ലാഹു നൽകപ്പെടുന്നതാണ്. നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാഹു നടത്തി തരുന്നതാണ്. നിങ്ങളുടെ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും ഖാലിഖായ റബ്ബ് ആ കടങ്ങൾ വീട്ടി തരുന്നതാണ്. അതുപോലെ ഈ ഇസ്മ നമ്മൾ നിശ്ചിത എണ്ണത്തിൽ ചൊല്ലിയാൽ ഏതെല്ലാം മേഖലകളിൽ നമ്മൾ പ്രവർത്തിക്കുന്നോ അല്ലാഹു അവിടെയെല്ലാം ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല വിശാലത നൽകുന്നതാണ്. അത്രയും മഹത്വമുള്ള ഒരു ഇസ്മാണിത്. അപ്പോൾ അവൻ ചെല്ലുമ്പോൾ അവന്റെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട്, പടച്ചവനെ, കാരുണ്യവാനായ റബ്ബേ, ഞാൻ ഈ നിന്റെ നാമങ്ങൾ മുന്നിൽ വെച്ച് ചോദിക്കുന്ന റബ്ബേ, ഞാൻ ഈ ചെല്ലുന്നത് നീ വെറുതെ ആക്കല്ലേ പടച്ചവനെ എന്ന് നിങ്ങൾ മനസ്സിൽ കരുതിക്കൊണ്ട് അല്ലാഹുവിനോട് ദുആ ചെയ്താൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ എന്റെ പ്രിയപ്പെട്ടവരെ, ഈ ഇസ്മ നിങ്ങൾ മുടങ്ങാതെ 72 പ്രാവശ്യം ഒരു ദിവസം നിങ്ങൾ ചെല്ലണം. ആ ചെല്ലുന്ന സമയത്ത് പടച്ചവനെ, നിന്റെ നാമങ്ങൾ ഞങ്ങൾ മുന്നോട്ട് വെച്ച് ചോദിക്കുന്ന അല്ലാ, നമ്മുടെ കച്ചവടക്കാർ നമ്മുടെ കൂട്ടത്തിലുണ്ട്, മക്കളുടെ വിജയങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്നവരുണ്ട്, അതുപോലെ തന്നെ കടക്കാറുണ്ട്, ഭവനങ്ങളില്ലാത്തവരുണ്ട്, അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലൂടെയും കഷ്ടപ്പെട്ടു പോകുന്നവരുണ്ട്. അങ്ങനെയുള്ളവർ അനുഗ്രഹമുള്ളവരും ഈ ദിക്ർ ചൊല്ലി രോഗികളുണ്ട്, അതുപോലെ പല പല മുറാദുകൾ ഹാസിലാകാനുള്ളവരുണ്ട്. അങ്ങനെയുള്ളവർ 72 പ്രാവശ്യം ഈ നാമം ചൊല്ലണം. ഈ ഇസ്മ നിങ്ങൾ ഉരവിടണം. നിങ്ങളുടെ ഹൃദയങ്ങൾ അല്ലാഹുവിലേക്ക് ബന്ധപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ ചോദിച്ചാൽ ഖാലിഖായ റബ്ബ് സുബ്ഹാനഹു വ തആല നിങ്ങളുടെ പ്രയാസങ്ങളെ അല്ലാഹു നീക്കി തരുന്നതാണ്. അപ്പം ഈ ഇസ്മ നമ്മൾ ഏത് മുറാദാണോ ഹാസിലാകാനുള്ളവർ അവർ നിത്യം ഇത് ചൊല്ലി വരണം. ഒരു ദിവസം 72 പ്രാവശ്യം അവർ ചൊല്ലണം. അതുപോലെ ഈ ഇസ്മിനെ മഹാന്മാരായ പണ്ഡിതന്മാർ മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നു. മറ്റൊരു വഴി മഹത്തുക്കൾ നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. ആരെങ്കിലും തഹജ്ജുദ് സമയം 10 തവണ ഇസ്മ ചൊല്ലി അവന്റെ കയ്യിലേക്ക് അവൻ ഊതിയിട്ട് അവന്റെ മുഖത്ത് തടകിയാൽ അവന് ഒരിക്കലും ദാരിദ്ര്യം കടന്നു വരികയില്ലെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ പഠിപ്പിച്ചിട്ടുണ്ട്. സഹോദരങ്ങളെ, ദാരിദ്ര്യം വരില്ല എന്ന് പറയുന്നത് ഭക്ഷണത്തിൽ ദാരിദ്ര്യം ഉണ്ടാവുകയില്ല. അവന്റെ മക്കളിൽ, അവന്റെ സമ്പാദ്യത്തിൽ, അവന്റെ തൊഴിൽ മേഖലയിൽ, അവന്റെ പഠനത്തിൽ എന്ന് വേണ്ട അവന്റെ ഏത് മേഖലകളിലും അവൻ ഭയപ്പെടേണ്ടതില്ല. അല്ലാഹു അവിടെയൊക്കെ അഭിവൃദ്ധി നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഇങ്ങനെയുള്ള പല മേഖലകളിലും നമുക്ക് പ്രയാസം അനുഭവപ്പെടുന്നവരുണ്ടെങ്കിൽ നിങ്ങൾ ആ തഹജ്ജുദിന്റെ സമയത്ത് ഒന്ന് എഴുന്നേറ്റിട്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്ക് പ്രിയപ്പെട്ടവരെ. അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ കാണാൻ കഴിയുന്നതാണ്. അവിടെ ഒരു ദിവസമല്ല ഇങ്ങനെ ചെല്ലേണ്ടിയുള്ളത്. നിങ്ങളെ മുറാദ് ഹാസിലാകുന്നത് വരെ നിങ്ങൾ ഇങ്ങനെ ചെയ്തു നോക്കുക, അല്ലാഹു വലിയ വിജയം തരുന്നതാണ്. പിന്നെയും മഹത്വക്കൾ ധാരാളം ഈ ഇസ്മിന് ഓരോരോ വഴികൾ പറഞ്ഞു തരുന്നുണ്ട്. ഇനി ഒരാൾക്കൊരു വലിയ ആഗ്രഹമുണ്ട്, ഒരു ബിസിനസ് തുടങ്ങാനാണ് അദ്ദേഹം ആഗ്രഹിക്കുന്നത്, അത് വിജയിക്കണം. അല്ലെങ്കിൽ അവൻ ഒരു വിവാഹം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നത്, നല്ല ഒരു സാലിഹായ ഒരു ഇണയെ കിട്ടണം. അല്ലെങ്കിൽ ജോലി ആവശ്യാർത്ഥം പോവുകയാണ്, ഇന്റർവ്യൂവിൽ പാസ്സാകണം എന്നുണ്ടെങ്കിൽ ഒരാൾ ഇങ്ങനെ മേൽപ്പറയപ്പെട്ട ആവശ്യങ്ങളുള്ള ഒരു മനുഷ്യൻ 4000 തവണ ഈ നാമം ചൊല്ലണം. ഒരു ദിവസം 4000 പ്രാവശ്യം ഈ നാമം അവൻ ചൊല്ലണം. ഒറ്റ ഇരിപ്പിൽ ചൊല്ലണമെന്നില്ല, എല്ലാ ദിവസവും 4000 എന്ന കണക്കിൽ 40 ദിവസം അവൻ തുടരെ ചൊല്ലിയാൽ അവന്റെ എന്ത് ആഗ്രഹങ്ങളും അല്ലാഹു സാധിപ്പിച്ചു കൊടുക്കുന്നതാണ്. അപ്പൊ എങ്ങനെ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, മേൽപ്പറയപ്പെട്ട ആവശ്യങ്ങൾ നമുക്ക് നടക്കണമെങ്കിൽ 4000 പ്രാവശ്യം ഈ ഇസ്മ അവൻ ചൊല്ലണം. ഒറ്റ ഇരിപ്പിൽ ചൊല്ലണമെന്നില്ല, എപ്പോഴും ഒരു ദിവസം ചൊല്ലി തീർത്താൽ മതി. 24 മണിക്കൂറിനുള്ളിൽ 4000 ചൊല്ലണം. അപ്പൊ 4000 തവണ ഇസ്മ ഉച്ചരിക്കണം. അത് മേൽപ്പറയപ്പെട്ട ആവശ്യങ്ങളല്ല, നിനക്ക് എന്താ മേൽപ്പറയപ്പെട്ട ഉദാഹരണത്തിന് വേണ്ടി പറഞ്ഞത്. നിന്റെ ഏതെങ്കിലും ഒരു ആവശ്യം നടന്നു കിട്ടാനുണ്ടെങ്കിൽ നീ 4000 തവണ 24 മണിക്കൂറിനുള്ളിൽ നീ 4000 തവണ ഈ ഇസ്മ നീ ചൊല്ലണം. അതെങ്ങനെയാണ്? 40 ദിവസം തുടർച്ചയായിട്ട് നീ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നിനക്ക് വലിയ വിജയം നൽകുന്നതാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാർ നമ്മെ പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ മുൻഗാമികളായ പണ്ഡിതന്മാര് മഹത്തുക്കൾ ഇത് ചെയ്തവർക്ക് ഫലം കിട്ടിയതാണ്. പക്ഷെ നമ്മൾ ഈ പറയുന്ന കണക്കും പറയുന്ന സമയങ്ങളും പറയുന്ന രീതിയും നമ്മൾ അനുസരിച്ച് ചെയ്താൽ അല്ലാഹുവിന്റെ തൗഫീഖ് കൊണ്ട് നമുക്ക് ഫലം കിട്ടുന്നതാണ്. അപ്പൊ ഈ ഇസ്മ നമ്മൾ ചൊല്ലുമ്പോൾ നടക്കുമോ ഇല്ലയോ, നടക്കുമോ ഇല്ലയോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടതില്ല. ഖാലിഖായ റബ്ബേ, കാരുണ്യവാനായ പടച്ചവനെ, ഞങ്ങളുടെ മുൻഗാമികളായ മഹത്തുക്കൾക്ക് നീ ഈ ഇസ്മുകൾ ഉരവിട്ടുകൊണ്ട് അവർക്ക് വലിയ വലിയ വിജയങ്ങൾ നീ നൽകിയവനാണ്. അതുകൊണ്ട് റബ്ബേ ഞങ്ങൾക്കും നൽകണേ അല്ലാ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ ചൊല്ലണം. പിന്നെയും മഹത്തുക്കളായ പണ്ഡിതന്മാരെ നമുക്ക് പറഞ്ഞു തരുന്നു, ഇനി ഒരാളുടെ മുറാദ് ഹാസിലാകാനുണ്ട് എങ്കിൽ 4424, 4424, അപ്പൊ 4424 തവണ തുടർച്ചയായി 3 രാത്രിയിൽ ഈ ഇസ്മ ചൊല്ലിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ മുറാദുകൾ ഹാസിലാക്കി കൊടുക്കുന്നതാണ്. 3 രാത്രിയിൽ ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവന്റെ ആവശ്യത്തെ അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണ്. അപ്പൊ രാത്രിയാണ് ചൊല്ലിയുള്ളത്. മറ്റൊരു രീതിയാണ് മഹത്തുക്കൾ പറഞ്ഞു തരുന്നത്. അപ്പൊ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞു തന്നത് ഓരോ രൂപങ്ങൾ, അവർ പറഞ്ഞു തന്ന രൂപങ്ങളാണ് എടുത്തു പറയുന്നത്. അപ്പൊ എല്ലാം കൂടെ നിങ്ങൾ ചെയ്യേണ്ട, നിങ്ങൾ ഇതിൽ നിന്ന് ഓരോ രൂപങ്ങൾ ഇപ്പൊ തന്നെ നമുക്കൊരാവശ്യം നടക്കണമെങ്കിൽ 4424 പ്രാവശ്യം തുടർച്ചയായി 3 രാത്രിയിൽ നമ്മൾ ഈ ഇസ്മ ചൊല്ലണം. അതൊരു രൂപമാണ്. എന്നിട്ട് അല്ലാഹുവിനോട് ദുആ ചെയ്യണം. പടച്ചവൻ നിങ്ങളുടെ കാര്യങ്ങൾ അല്ലാഹു നിങ്ങളുടെ മുറാദുകൾ ഹാസിലാക്കി തരുന്നതാണ്. അതുപോലെ ചിലർ നമ്മളോട് പറഞ്ഞിട്ടുണ്ട്, ഉസ്താദേ ഇബാദത്തിനൊന്നും ഒരു താല്പര്യമില്ല, നിസ്കരിക്കാനാവട്ടെ ഖുർആൻ ഓതാനാവട്ടെ നന്മകൾ ചെയ്യാൻ ഇബാദത്തുകൾക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. എന്റെ പ്രിയപ്പെട്ടവരെ, മഹത്തുക്കളായ പണ്ഡിതന്മാർ പറയുന്നു, ഈ ഇസ്മ നിങ്ങൾ 70 ദിവസം 72 പ്രാവശ്യം വെച്ച് നിങ്ങൾ ചൊല്ലിയാൽ അല്ലാഹു നിങ്ങൾക്ക് ഇബാദത്ത് ചെയ്യാൻ അല്ലാഹു താല്പര്യത്തെ പടച്ചവൻ നൽകുന്നതാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ ഇസ്മ നമ്മൾ മാത്രം ചൊല്ലിയാ പോരാ, നമ്മളെ മക്കളെ കൊണ്ടൊക്കെ നമ്മൾ ചൊല്ലിക്കണം. മഗ്‌രിബിന് ശേഷമൊക്കെ കുറച്ച് സമയം ചൊല്ലും മക്കളെ, നമ്മൾ പറഞ്ഞവർക്ക് പറഞ്ഞു കൊടുത്ത അല്ലാഹുവിന്റെ ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമത്തെ നമ്മൾ ചൊല്ലിക്കണം. അതൊക്കെ അവരുടെ ജീവിതത്തിൽ വലിയ ബർക്കത്തുകൾ ഉണ്ടാകാനും അനുഗ്രഹങ്ങൾ ഉണ്ടാകാനും ഒരു സമയമാണ്. എപ്പോഴും സിനിമയും സീരിയലും കഥകളും ചിരിയും കളിയുമായി നടക്കാതെ ഇബാദത്തുകളിലൂടെ നമ്മൾ ശ്രദ്ധ പുലർത്തണം. അല്ലാഹുവിന്റെ ഖുർആൻ പാരായണം ചെയ്യണം. അവന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമങ്ങൾ നമ്മൾ ചൊല്ലണം. ഇതൊക്കെ വലിയ വലിയ വിജയങ്ങൾക്കൊരു കാരണമാണ് എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ. അപ്പൊ നമ്മളെ മക്കളെ കൊണ്ട് നമ്മൾ ഈ ചൊല്ലിച്ചു കഴിഞ്ഞാൽ അള്ളാഹു വലിയ അനുഗ്രഹങ്ങൾ മക്കൾക്ക് നൽകുന്നതാണ്. അവർ വഴിപിഴച്ചു പോകുന്നതിന് അള്ളാഹു രക്ഷപ്പെടുത്തുന്നതാണ്. ദുഷിച്ച കൂട്ടുകാരൻ അള്ളാഹു അവരെ മനസ്സിനെ അള്ളാഹു മാറ്റുന്നതാണ്. അപ്പൊ ഈ ഇസ്മുകൾ നമ്മളെ മക്കളും ഉരുവിടട്ടെ. ഈ പരിശുദ്ധമാക്കപ്പെട്ട നാമം നമ്മളെ മക്കളും ചൊല്ലട്ടെ. അപ്പൊ ഇത് നമ്മൾ വർദ്ധിപ്പിച്ചാൽ വസ്വാസം മാറിക്കിട്ടും, ടെൻഷൻ മാറിക്കിട്ടും, വിഷമങ്ങളൊക്കെ മാറിക്കിട്ടുന്ന ഒരു ഇസ്മാണ്, ഒരു നാമമാണ്. അപ്പൊ എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാൻ ഇത്രയും പറഞ്ഞ ഇത്രയും നേരം ഇതിന്റെ ഗുണങ്ങളാണ് പറഞ്ഞു തന്നത്. അത് ഏത് ഇസ്മാണെന്നറിയാമോ? യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്, യാ ബാസിത്ത് യാ അല്ലാഹ്. അല്ലാഹുവേ, വിശാലത നൽകുന്ന അല്ലാഹ്, വിശാലത നൽകുന്നവനായ പടച്ചവനെ എന്നുള്ളതാണ് ആ ഇസ്മിന്റെ അർത്ഥം. അപ്പൊ നിങ്ങൾ അല്ലാഹുവിനോട് ചോദിക്കുക, ഈ പരിശുദ്ധ നാമത്തെ ചൊല്ലിയിട്ട് മഹാന്മാരായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചൊല്ലിയിട്ട് അല്ലാഹുവിനോട് ചോദിച്ചാൽ കാരുണ്യവാനായ റബ്ബ് നിങ്ങളുടെ മുറാദുകൾ അല്ലാഹു ഹാസിലാക്കി തരുന്നതാണ്. മഹത്തുക്കളായ പണ്ഡിതന്മാർ, ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹായം നമുക്കുണ്ടാകും. അതിന് മഹത്തുക്കളായ പണ്ഡിതന്മാർ നമുക്ക് പറഞ്ഞു തരുന്നു. ആദ്യം ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ 10 സലാത്ത് നമ്മൾ ചൊല്ലുക. എന്നിട്ട് നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേലും കുടുംബത്തിന്റെ മേലും നമ്മൾ സലാത്ത് ചൊല്ലുക. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ് എന്ന് ചൊല്ലിയതിനു ശേഷം ഒരു 10 പ്രാവശ്യം നമ്മൾ ഇങ്ങനെ ചൊല്ലണം, സലാത്ത് ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്, അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത്. അല്ലാഹുവിന്റെ ഹക്ക് കൊണ്ട് ജിബ്രീലേ എനിക്ക് ഉത്തരം ചെയ്യണേ എന്ന് നമ്മൾ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിനോട് ഒരു റെക്കമെൻഡേഷൻ നടത്തുകയാണ്. അല്ലേ? നമ്മളൊരു ഒരാവശ്യം പറയുകയാണ് അല്ലാഹുവിന്റെ ഹക്ക് കൊണ്ട് എന്ന അർത്ഥം വരുന്ന ഈ ദുആ 2002 തവണ 72 ദിവസം ഒരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ ഏത് ആവശ്യവും അല്ലാഹു നിറവേറ്റി കൊടുക്കുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹായം നമ്മളിലേക്ക് എത്തുന്നതാണ്. അത് കഴിഞ്ഞതിന് ശേഷം അഥവാ ആദ്യം ഞാൻ പറഞ്ഞു, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെയും അവിടുത്തെ കുടുംബത്തിന്റെ മേലും 10 സലാത്ത് ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് അജിബ് യാ ജിബ്രീൽ ബിഹഖില്ലാഹിൽ ബാസിത്ത് എന്ന് 2002 പ്രാവശ്യം നമ്മൾ ചൊല്ലണം. അത് കഴിഞ്ഞിട്ട് പിന്നെയും അല്ലാഹുവിന്റെ റസൂലിന്റെയും കുടുംബത്തിന്റെയും മേൽ അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്, അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. ഇങ്ങനെ 10 പ്രാവശ്യം ചൊല്ലിയാൽ ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ സഹായം നമുക്കുണ്ടാകും. നമ്മളെ ഏത് മുറാദുകളും അല്ലാഹു ഹാസിലാക്കി തരുന്നതാണെന്ന് മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈ അല്ലാഹുവിന്റെ പരിശുദ്ധമാക്കപ്പെട്ട നാമം നിങ്ങളുടെ മുറാദുകൾ ഹാസിലാകാൻ മഹത്തുക്കളായ പണ്ഡിതന്മാർ പറഞ്ഞതുപോലെ നിങ്ങൾ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല വലിയ വലിയ വിജയങ്ങൾ നിങ്ങൾക്ക് നൽകുന്നതാണ്. പടച്ചവനെ, ഞങ്ങൾ നിന്റെ ഖുർആനിനെയും നിന്റെ പരിശുദ്ധ നാമങ്ങളെയും മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നേ അല്ലാ, ഞങ്ങളെ നീ നിരാശപ്പെടുത്തല്ലേ റഹ്മാനെ. ഞങ്ങളുടെ സകല മുറാദുകളും നീ സാധിപ്പിച്ചു തരണേ അല്ലാ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെയും വിപത്തുകളെയും നീ ഞങ്ങളിൽ നിന്ന് തട്ടിക്കളയണേ പടച്ചവനെ. എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. പടച്ചവനെ, ഖാലിഖായ റഹ്മാനെ, ഞങ്ങൾ ഓതുന്ന പരിശുദ്ധ ഖുർആനുകളും അദ്കാറുകളും സലവാത്തുകളെല്ലാം ഞങ്ങൾ ഇരുലോക വിജയങ്ങളുടെ കൂട്ടത്തിലെത്താൻ ഒരു കാരണമാക്കണേ അല്ലാ. അല്ലാഹു അവകളെ കൊണ്ട് ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. പടച്ചവനെ, ഇതിന്റെ എല്ലാവിധ സവാബ് ഞങ്ങൾ നിന്ന് മരണപ്പെട്ടുപോടെ ഖബറുകളിൽ എത്തിക്കണേ അല്ലാ. അവരുടെ ഖബറിടങ്ങൾ നീ സ്വർഗീയ പൂങ്കാവനമാക്കണേ അല്ലാ. ജീവിച്ചിരിക്കുന്ന ഞങ്ങൾക്ക് നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങൾ ഞങ്ങളെയും ഞങ്ങളുടെ മക്കളെയും ഞങ്ങളുടെ കുടുംബത്തെയും അല്ലാഹുവേ സകലതിനെയും നീ കാക്കണേ റഹ്മാനെ. ആകാശത്ത് നിറങ്ങുന്നതും ഭൂമിയിൽ നിന്ന് മുളയ്ക്കുന്നതുമായ സർവ്വ ആപത്തുകളെ തൊട്ട് നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. പടച്ചവനെ, ഒരുപാട് പേർ ഞങ്ങളോട് പലവിധ കാര്യങ്ങൾ കൊണ്ട് ദുആ ചെയ്യാൻ വസിയത്ത് ചെയ്തിട്ടുണ്ട് റഹ്മാനെ. അവിടെ എല്ലാ ഹലാലായ മുറാദുകളും നീയാണ് റബ്ബേ അറിയുന്നവൻ, നീ സാധിപ്പിച്ചു കൊടുക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് ഞങ്ങൾക്ക് നൽകണേ അല്ലാ.
പടച്ചവനെ, അവർ ഏതൊരു ഉദ്ദേശത്തിന്റെ മേളിലാണോ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുള്ളത്, അവരുടെ ആവശ്യങ്ങൾ നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. അതിലൊരാളെ നീ നിരാശപ്പെടുത്തല്ലേ അല്ലാ. അതിൽ രോഗികളുണ്ട് റഹ്മാനെ, നിയമങ്ങളിൽ കൊടുക്കപ്പെട്ടവരുണ്ട് അല്ലാ, വിദേശ രാജ്യത്ത് നിൽക്കുന്നവരുണ്ട് റഹ്മാനെ. അങ്ങനെ ജീവിതത്തിന്റെ പല മേഖലകളിലുമുള്ളവർ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. അവിടെ എല്ലാ ആഗ്രഹങ്ങളും നീ നിറവേറ്റി കൊടുക്കണേ അല്ലാ. റബ്ബേ, ഞങ്ങൾ പലരും രോഗികളാണ് അല്ലാ. ഞങ്ങളുടെ ശരീരങ്ങളിലുള്ള രോഗം ശിഫയാക്കണേ അല്ലാ. മാരകമായ രോഗങ്ങളുടെ വൈറസുകൾ ഞങ്ങളുടെ ശരീരങ്ങളിലുണ്ടെങ്കിൽ അവകളെല്ലാം നീ ശിഫയാക്കണേ അല്ലാ. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മേൽ ഞങ്ങൾ ചെല്ലുന്ന സലാത്തുകളുടെ ബറക്കത്ത് കൊണ്ട് അല്ലാഹുവേ, അതെല്ലാം ഞങ്ങളുടെ രോഗങ്ങൾ ശിഫയാകാനൊരു കാരണമാക്കണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നീ ഞങ്ങൾക്ക് നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്നും അപകട മരണങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷപ്പെടുത്തണേ തമ്പുരാനെ. അല്ലാഹുവേ, നീ ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ. ഞങ്ങളെ ഈ മജ്‌ലിസുകളിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. പടച്ചവനെ റഹ്മാനായ റബ്ബേ, ഈ ഭൂമിയിൽ നീ ഞങ്ങൾക്ക് എന്തെല്ലാം നൽകിയിട്ടുണ്ടോ അതിലെല്ലാം നീ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന ശരീരത്തിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. തന്ന സന്താനങ്ങളിൽ ബർക്കത്ത് ചൊരിയണേ അല്ലാ. എത്രയോ പേര് മക്കളില്ലാത്തവരുണ്ട് അല്ലാഹുവേ, അവർക്കെല്ലാം സാലിഹായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. സാലിഹീങ്ങളായ സന്താനങ്ങൾ നൽകണേ അല്ലാ. പടച്ചവനെ ഖാലിഖായ റബ്ബേ, കരുണയുള്ള റഹ്മാനേ, ഞങ്ങളെ മക്കളെ സാലിഹീങ്ങളാക്കണേ അല്ലാ. അവരുടെ എല്ലാ മേഖലകളിലും ബർക്കത്ത് ചൊരിയണേ അല്ലാ. അവരുടെ വിദ്യാഭ്യാസ മേഖലകളിൽ പുരോഗതി നൽകണേ അല്ലാ. അവരിൽ പലരും വിദേശ രാജ്യങ്ങളിലാണ് തമ്പുരാനെ, അവർക്കൊക്കെ നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ തമ്പുരാനെ. അപകടങ്ങളിൽ നിന്ന് കാക്കണേ അല്ലാ. ഒരുപാട് പ്രവാസികൾ ഞങ്ങളോട് ദുആ കൊണ്ട് വസിയത്ത് ചെയ്തിട്ടുണ്ട് റബ്ബേ. സന്തോഷത്തോടെ സൗന്ദര്യത്തോടെ സമ്പത്തോടെ യാത്ര ചെയ്യാൻ നീ അവർക്ക് ഭാഗ്യം നൽകണേ അല്ലാ. അപകടങ്ങളിൽ നിന്ന് അവരെ കാക്കണേ അല്ലാ. പടച്ചവനെ നീ രക്ഷപ്പെടുത്തണേ അല്ലാ. റബ്ബേ, ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണേ അല്ലാ. പടച്ചവനെ, ദാരിദ്ര്യങ്ങളുള്ളവർ ഞങ്ങളെ കൂട്ടത്തിലുണ്ട് റബ്ബേ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. സമ്പത്തിന്റെ വഴികൾ തുറന്നു കൊടുക്കണേ അല്ലാ. റബ്ബേ, ഈ ഭൂമിയിൽ ജീവിക്കണമെങ്കിൽ സമ്പത്ത് വേണം അല്ലാഹുവേ. പടച്ചവനെ, ഞങ്ങളെ എല്ലാ ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും നീ മാറ്റിയിട്ട് സമ്പത്തിന്റെ വഴികൾ ഞങ്ങൾക്ക് തുറന്നു തരണേ അല്ലാ. ഉള്ള സമ്പത്തിൽ വർധനവ് നൽകണേ അല്ലാ. ആഫിയത്തുള്ള ദീർഘായുസ് നൽകണേ അല്ലാ. ദുനിയാവും ആഖിറവും കിട്ടുന്നവരുടെ കൂട്ടത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ برحمتك يا أرحم الراحمين. بحق صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.